വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 1 വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാൾ ദിനം. നാളെ നമ്മൾ വായിച്ചു കേൾക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 57 മുതൽ 62 വരെയുള്ള തിരുവചനങ്ങൾ. നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. ഒരുവൻ വന്ന് യേശുവിനോട് പറയുന്ന വാക്യമാണിത്. കൂടെ ചരിച്ചുകൊണ്ട് ഒരുവന്റെ ഹൃദയത്തിന്റെ താളം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? 2022 ബുദാപെസ്റ്റിൽ നടന്ന ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പുണ്ട്. അതിൽ മത്സരിച്ച് വിജയിച്ച അനിത അൽവാരിസ്, അവളുടെ ഏറ്റവും മനോഹരമായ ആ നീന്തൽ കണ്ട് വിജയശ്രീലാളിതയായ അവളെ ചുറ്റിനുമിരുന്ന കാണികൾ മുഴുവനും കരഘോഷത്തോടു കൂടെ അവളെ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ അവളുടെ കോച്ചായ ആൻഡ്രിയ അവൾ തിരിച്ചറിയുകയാണ്, അനിത അൽവാരിസ് വെള്ളത്തിലേക്ക് താന്നു പോകുന്നു. എത്ര നേരം അവൾക്ക് ശ്വാസം പിടിച്ചടക്കി വെള്ളത്തിലായിരിക്കുവാനായിട്ട് സാധിക്കുമെന്ന് വ്യക്തമായിട്ട് ആ കോച്ചിന് അറിവുണ്ട്. കാരണം ആൻഡ്രിയയാണ് അവളുടെ പരിശീലക. അനിത അൽവാരിസ് ബോധം കെട്ട് വെള്ളത്തിലേക്ക് താന്നു പോകുന്നത് അറിഞ്ഞുകൊണ്ട് ആൻഡ്രിയ വെള്ളത്തിലേക്ക് ചാടിയിറങ്ങി അവളെ ഉയർത്തിക്കൊണ്ടുവന്ന് രക്ഷിക്കുന്നു. കൂടെ നടന്ന് ഹൃദയതാളം മനസ്സിലാക്കുവാൻ നമുക്കും സാധിക്കണം. ഇന്ന് ഒക്ടോബർ 1 ലോക വയോജന ദിനം കൂടെ നമ്മൾ ആഘോഷിക്കുകയാണ്. കൂടെ ഉള്ളവരെ മനസ്സിലാക്കുവാനും ഇന്നത്തെ ദിനം നമ്മളോട് പറഞ്ഞു വെക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴാണ് യേശു കൂടെയുള്ളവനോട് പറയുകയാണ്, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല എന്ന് പറയുമ്പോൾ നിന്റെ സുഖസൗകര്യങ്ങളെക്കാളും വില നീ യേശുവിന് കൊടുക്കണമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ. പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലുമെന്ന് യേശുവിനോട് ചോദിക്കുന്നവനോട് യേശു ഉത്തരം കൊടുക്കുന്നുണ്ട്. വചനം പറയുന്നു, നിന്റെ ഉത്തരവാദിത്തങ്ങളെയും കടമകളെക്കാളും നീ വില കൊടുക്കേണ്ടത് യേശുവിനാണ്. വേറൊരുവൻ പറയുന്നു, എൻ്റെ വീട്ടുകാരോട് വിടവാങ്ങുവാൻ എന്നെ അനുവദിക്കണം. വചനം പറയുന്നുണ്ട്, നിന്റെ കുടുംബത്തെക്കാളും വലുതായി നീ കാണേണ്ടത് യേശുവിനെയാണ്. ഇത് തിരിച്ചറിയാതെ പോയ പലരുമാണ് യേശുവിനെ വിട്ടുപോയെന്ന് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 66-ാം വാക്യം നമ്മളോട് പറയുക.
സങ്കീർത്തനം 73:25 പറയുന്നുണ്ട്, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിച്ചിട്ടില്ല. യേശുവിനെ ആഗ്രഹിച്ചുകൊണ്ട് യേശുവിൻ്റെ ഹൃദയതാളം മനസ്സിലാക്കി അവനോടൊപ്പം സഞ്ചരിക്കുവാൻ, അവനെ സ്വന്തം ജീവനേക്കാളും കുടുംബത്തെക്കാളും സുഖസൗകര്യങ്ങളെക്കാളും എല്ലാത്തിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കുവാൻ കൃപ നൽകണമേ എന്ന് ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധങ്ങളായ അനുഗ്രഹങ്ങളും നേരുന്നു. ആമീൻ.